പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മിക്സർ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കാസിമോനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാം.
ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മുഹമ്മദിനെ പോലെ ഇമ്രാൻ മോനെ പോലുള്ള ഒരു പാവം കുഞ്ഞുമോൻ കാസിമോൻ, അവനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ടേ? എസ് എം എ അവനും ബാധിച്ചിരിക്കുന്നു. നിങ്ങൾ കഴിയുന്ന പരമാവധി നിങ്ങളാൽ കഴിയുന്ന സഹായം അവന് വേണ്ടി ചെയ്യുക. അവൻ്റെ പുഞ്ചിരി മായാതിരിക്കാൻ നമുക്ക് കൈകോർക്കാം. അവന് സ്വന്തമായി എഴുന്നേൽക്കാനോ നടക്കാനോ സാധിക്കുകയില്ല. നിങ്ങളാൽ കഴിയുന്ന സഹായം അവന് വേണ്ടി നിങ്ങൾ ചെയ്യുക. രണ്ട് വയസ്സ് തികയും മുമ്പേ ഈ കുഞ്ഞുമോനെ മരുന്ന് കൊടുത്താൽ നമുക്ക് ജീവിതത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരാം. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഓരോ വ്യൂസിനും കാശ് കിട്ടും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.